നമസ്കാരം. ഇന്ത്യക്ക് പണി തരാൻ ഏതൊരവസരം കിട്ടിയാലും അത് നഷ്ടമാക്കാത്ത വ്യക്തിയാണ് കനേഡിയൻ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോ. എന്നാൽ അത്തരം പണികൾ തിരിച്ച് ട്രൂഡോയ്ക്ക് തന്നെ കിട്ടുമെന്നതാണ് സത്യം. ഇന്ത്യക്കെതിരെ ഓരോ നീക്കങ്ങളും നടത്തുമ്പോൾ കനേഡിയൻ പ്രസിഡന്റിന് കനേഡിയൻ ജനതയുടെ പോലും പിന്തുണ നഷ്ടമായ സാഹചര്യമാണിപ്പോൾ. സ്വന്തം ജനതകളുടെ സഹകരണം പോലും ലഭിക്കാത്ത ട്രൂഡോയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ട്രംപ് america യിൽ അധികാരത്തിൽ എത്തുക കൂടി ചെയ്തതോടെ ട്രൂഡോയുടെ കാര്യം കഷ്ടത്തിലാണ്. നിരന്തരമായി ട്രംപ് ട്രൂഡോയെ പരിഹസിക്കുന്നുമുണ്ട്. കനേഡിയൻ മന്ത്രിസഭയിലും കൂട്ടത്തോടെ കൊഴിഞ്ഞുപോക്കാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ട്രൂഡോയും അധികം വൈകാതെ രാജിവെക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കനേഡിയൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന ക്രിസ്റ്റിയ ഫ്രീലാൻഡ് ജസ്റ്റിൻ ട്രൂഡോയുടെ മന്ത്രിസഭയിൽ നിന്ന് അപ്രതീക്ഷിതമായി രാജിവെച്ചതോടെയാണ് ട്രൂഡോയും രാജിവെക്കുമെന്നും പകരക്കാരനെ തേടുകയാണെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ട്രൂഡോയുടെ നീക്കങ്ങളിൽ അതൃപ്തിയാണെന്നാണ് ക്രിസ്റ്റിയ രാജിവെച്ചത്. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഫ്രീലാൻഡ് വർഷങ്ങളോളം ട്രൂഡോ സർക്കാരിലെ ഏറ്റവും ശക്തിയായ മന്ത്രിയായിരുന്നു. നാല് വർഷത്തിനിടെ സർക്കാർ വിടുന്ന രണ്ടാമത്തെ ധനമന്ത്രിയാണ് ഫ്രീലാൻഡ് ജസ്റ്റിൻ. ജസ്റ്റിൻ ട്രൂഡോ തന്നെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചതായി വ്യക്തമാക്കിയ ഫ്രീലാൻഡ് ധനമന്ത്രി സ്ഥാനം രാജിവെക്കാനും മന്ത്രിസഭയിലെ മറ്റേതെങ്കിലും സ്ഥാനം നൽകാമെന്ന് ട്രൂഡോ തന്നോട് പറഞ്ഞതായും വെളിപ്പെടുത്തി. മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുക എന്നുള്ളതാണ് തനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സത്യസന്ധമായതും പ്രായോഗികമായതുമായ ഏക വഴിയെന്ന് രാജിക്ക് ശേഷം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ ഫ്രീലാൻഡ് വ്യക്തമാക്കി. നിങ്ങളുടെ ധനമന്ത്രിയായി ഞാൻ ഇനി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് നിങ്ങൾ എന്നോട് പറയുകയും മന്ത്രിസഭയിൽ മറ്റൊരു സ്ഥാനം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ആലോചനയിൽ ഞാൻ ക്യാബിനറ്റിൽ നിന്ന് രാജിവെക്കുക എന്നതാണ് സത്യസന്ധവും പ്രായോഗികവുമായ ഏക വഴിയെന്ന് ഞാൻ നിഗമനം ചെയ്യുന്നുവെന്നാണ് ഫ്രീലാൻസിന്റെ രാജിക്കത്ത്. അതേസമയം അയൽ രാജ്യമായ america യിൽ വരാനിരിക്കുന്ന donald trump ഭരണകൂടത്തിന് എങ്ങനെ തയ്യാറാകണം എന്നതിനെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഫ്രീലാൻസിന്റെ രാജിയിലേക്ക് നയിച്ചത്. ഇരുപത്തിയഞ്ച് ശതമാനം താരിഫുകൾ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയെ എങ്ങനെ നേരിടാമെന്നതിനെ കുറിച്ചുള്ള തന്ത്രം വികസിപ്പിച്ചെടുക്കുന്നതിൽ ഫ്രീലാൻഡ് പ്രധാന വ്യക്തിയാണ്. പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനപ്രീതി കുറയ്ക്കുന്ന തരത്തിൽ പോരാടുന്ന ട്രൂഡോയ്ക്ക് പെട്ടെന്നുള്ള ഫ്രീലാൻസിന്റെ രാജി തീർച്ചയായും വലിയ തിരിച്ചടിയാകും. ഇതോടെ അധികം വൈകാതെ ട്രൂഡോയും രാജിവെച്ച് വീട്ടിലിരിക്കേണ്ട അവസ്ഥയിലോട്ടാണ് പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പാർലമെന്റിൽ ധനപരവും സാമ്പത്തികവുമായ അപ്ഡേറ്റ് നൽകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഫ്രീലാൻഡ് രാജി പ്രഖ്യാപിച്ചു. ആ രേഖ ഇനിയും പുറത്തുവിടുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നേരത്തെ കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ ഗവർണർ എന്ന് വിശേഷിപ്പിച്ച് donald trump പരിഹസിച്ചിരുന്നു. കാനഡയിൽ നിന്ന് യു എസിലേക്കുള്ള അനധികൃത കുടിയേറ്റവും ലഹരിക്കടത്തും അവസാനിപ്പിച്ചില്ലെങ്കിൽ കാനഡയ്ക്കുമേൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് നിയുക്ത യു എസ് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.